السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. أشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا، وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم تسليما مزيدا. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പരമാവധി സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയതുപോലെ ഈ ബിദ്അത്ത്, ഈ നബിദിനം, ഇതിൻ്റെ സമയമെടുക്കുമ്പോൾ ഉയർന്നു വരാറുള്ള ഒരു ചർച്ചയാണ് ഇതിൻ്റെ ആരംഭം. ഈ നബിദിനം, ഈ ബിദ്അത്ത്, ഇത് ആരാണ് തുടക്കമിട്ടത്, ആരിലൂടെയാണ് ആദ്യമായിട്ട് ഇത് ലോകത്തോട്ട് വരുന്നത് എന്നുള്ള ചർച്ച. കൂടുതലായിട്ടും ഇതിന് ഉത്തരമായിക്കൊണ്ട് നാം കേൾക്കാറുള്ളത് മുളഫർ രാജാവ് എന്നുള്ള ഒരു പേരാണ്. മുളഫർ രാജാവ് എന്നുള്ള പേര്, ആ രാജാവാണ് ഈ നബിദിനം ആദ്യമായി കൊണ്ട് കൊണ്ടാടിയത്. അദ്ദേഹമാണ് ഈ നബിദിനം ആദ്യമായി കൊണ്ട് ലോകത്തോട്ട് കൊണ്ടുവന്നത് എന്ന് കൂടുതലായിട്ട് ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്. അത് നമുക്ക് തഴവ മുഹമ്മദ് മൗലവി അദ്ദേഹത്തിൻ്റെ അൽ മവാഹിബുൽ ജലിയ അതിൽ കൃത്യമായി കൊണ്ട് കാണാം. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഹാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന് കൃത്യമായി പറയുന്നു. നമുക്കറിയാം, നാം കേട്ടതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് മീലാദ് ആഘോഷിച്ചിട്ടില്ല. സഹാബിമാരാരും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. താബികൾക്കാർക്കും അവർക്കാർക്കും ഇതിനെപ്പറ്റി പരിചയമില്ല. എന്നാൽ മുന്നൂറിന് ശേഷമാണ് ഇത് ആദ്യമായിട്ട് വരുന്നത്. മുന്നൂറിന് ശേഷം പിന്നീട് അടുത്ത വരികളിലേക്ക് പോകുന്നു. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന, ഇർബൽ ഭരിച്ചവരാണ് വൻധർമ്മിഷ്ഠന, മൗലീദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലെന്താഘോഷമാ. മുന്നൂറിന് ശേഷമാണ് എന്ന് പറഞ്ഞിട്ട് നേരെ മലിക്കുൽ മുളഫറിലേക്കാണ് കവിത ചെന്നെത്തുന്നത്.
എന്നാൽ ഈ മുളഫർ രാജാവിനെ പറ്റി നാം പരിശോധിക്കുകയാണെങ്കിൽ മുളഫറുദ്ദീൻ അബൂ സഈദ് കൂക്കുബരി എന്ന മുളഫർ രാജാവ്, അദ്ദേഹം ഹിജ്റ ഇരുന്നൂ അറുന്നൂറ്റി മുപ്പതിൽ മരണപ്പെട്ടയാളാണ്. ഹിജ്റ ആറ് ഏഴ് വർഷങ്ങളിൽ, ആറ് ഏഴ് നൂറ്റാണ്ടുകളിൽ ജീവിച്ചയാളാണ്. എങ്ങനെയാണ് അദ്ദേഹം മുന്നൂറിന് ശേഷമെന്ന് പറഞ്ഞിട്ട് നേരെ അറുന്നൂറിലോട്ട് പോകുന്നത് എങ്ങനെയാണ്? അവിടെ ഒരു വൈരുദ്ധ്യം കാണുന്നില്ലേ? അവിടെ ഒരു വൈരുദ്ധ്യമില്ലേ? അതിനെപ്പറ്റി പരിശോധിച്ചാൽ നമുക്ക് കാണാം. അൽ ഇബ്ദാഉ ഫി മദാരിൽ ഇബ്തിദാ, ഷെയ്ഖ് മുഹമ്മദ് മഹ്ഫൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബിൽ കൃത്യമായി കൊണ്ട് പറയുന്നു, ഇന്ന അവ്വല മൻ അഹ്ദസൽ മൗലിദ ബിൽ ഖാഹിറത്തി ഹുമുൽ ഖുലഫാഉൽ ഫാത്തിമിയൂന ഫി ഖർനി റാബിഅൽ ഹിജ്രി. കൃത്യമായി വ്യക്തമായിട്ട് പറയുന്നു, ആദ്യമായി കൊണ്ട് ആദ്യമായി കൊണ്ട് ഈ ലോകത്ത് മൗലിദ് ആഘോഷിച്ചത് അത് ഖുലഫാഉൽ ഫാത്തിമിയൂൻ, ഫാത്തിമികളായ ഷിയാകളായ ഷിയാക്കളായ ഫാത്തിമികളായ അവിടുത്തെ ഖലീഫമാരാണ്. അവരാണിത് തുടക്കമിട്ടത്. എപ്പോഴാണ്? ഫീ ഖർനി റാബിഅ, നാലാം നൂറ്റാണ്ടിലാണ്, അഥവാ മുന്നൂറിന് ശേഷമാണ്. ഇപ്പോഴല്ലേ ഈ മുന്നൂറിന് ശേഷമാണ് ഇത് തുടങ്ങിയത് എന്ന് പറഞ്ഞത് വ്യക്തമായത്. അതുപോലെ തന്നെ ഇതിനെ ബാക്കിയായിക്കൊണ്ട് പറയുന്നു, ഹൈസു ഇബ്തദഉ സിത്തത മവാലിദ്. ഒന്നല്ല, നമ്മൾ ഇന്ന് വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നബിദിനം മാത്രമല്ല, മൊത്തത്തിൽ ആറ് മൗലിദുകളാണ് ഈ ഷിയാകൾ ഫാത്തിമികൾ തുടങ്ങി വെച്ചത്. അൽ മൗലിദുൻ നബവി, അത് ഒന്നാമത്തതാണ്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ്. കഴിഞ്ഞിട്ടില്ല. വമൗലിദുൽ ഇമാമി അലിയിൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലിദ്. അതുപോലെ തന്നെ മൂന്നാമതായിക്കൊണ്ട് വമൗലിദു സയ്യിദത്തി ഫാത്തിമത്ത സഹ്റാ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മൗലിദ്. വീണ്ടും വരുന്നു വമൗലിദുൽ ഹസനി വൽ ഹുസൈനി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ അവരുടെ മൗലിദ്. അതുപോലെ തന്നെ അൽ ഖലീഫത്തുൽ ഹാദിർ, അന്നുണ്ടായിരുന്ന ഖലീഫയുടെ ജന്മദിനം. ഈ രൂപത്തിൽ ആറ് ജന്മദിനമാണ് അന്നത്തെ ഫാത്തിമി ഖുലഫാക്കൾ തുടങ്ങി വെച്ചത്. ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിച്ച് പറയുന്നു, അൽ അഹ്സനുൽ കലാമി ഫീമാ യതഅല്ലഖു ബിസുന്നത്തി വൽ ബിദ്അ മിൻ അഹ്കാം എന്ന കിതാബിൽ വ്യക്തമായി കാണാം. ഇന്ന അവ്വല മൻ അഹ്ദസഹാ ബിൽ ഖാഹിറതി ഹുമുൽ ഖുലഫാഉൽ ഫാത്തിമിയൂൻ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യമായിട്ട് ഇത് തുടങ്ങി വെച്ചത് ഫാത്തിമി ഭരണാധികാരികളാണ്. വ അവ്വലുഹുമുൽ മുഇസ്സു ലിദീനില്ലാ, മുഇസ്സു ലിദീനില്ലാ എന്ന വ്യക്തിയാണ് അതിൻ്റെ അമീർ. ഇത് തവജ്ജഹ മിനൽ മഗ്രിബി ഇലാ മിസ്റ ഫീ ശവ്വാലി സനത ഇഹ്ദാ വസിത്തീന വസലാസിമിഅ.
ഹിജ്റ വർഷം മുന്നൂറ്റി അറുപത്തി ഒന്നിൽ മഗ്രിബിൽ നിന്നും മിസ്റിലേക്ക് അവർ യാത്ര ആരംഭിക്കുകയാണ്. മൊറോക്കോയിൽ നിന്നും ഈജിപ്തിലേക്ക് അവരുടെ യാത്ര ആരംഭിക്കുകയാണ് ഹിജ്റ വർഷം മുന്നൂറ്റി അറുപത്തി ഒന്നിൽ, അഥവാ ഹിജ്റ മുന്നൂറിന് ശേഷം. തീർന്നില്ല. ഫവസല ഇലാ സുഗ്രിൽ ഇസ്കന്ദരിയ, അലക്സാണ്ട്രിയയിൽ അവരെത്തുകയാണ്. ഫീ ശഅബാനി സനത ഇസ്നതൈൻ വസിത്തീന സലാസമിഅ, മുന്നൂറ്റി അറുപത്തിരണ്ട് ഹിജ്റ വർഷം അവർ അലക്സാണ്ട്രിയയിൽ എത്തുകയാണ്. ശേഷം വദഖലൽ ഖാഹിറ, കൈറോയിൽ പ്രവേശിക്കുകയാണ്. ലിസബഇ ഹലൗന മിൻ ശഹരി റമദാന മിൻ തിൽക സന, ആ വർഷം ആ വർഷം അഥവാ ഹിജ്റ മുന്നൂറ്റി അറുപത്തിരണ്ടിൽ ആണ് അവർ ആ മിസ് കാഹിറോ കൈറോയിൽ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പറയുന്നു, ഫബ്തദഉ സിത്തത മവാലിദ്, ആറ് മൗലിദുകൾ അവർ തുടങ്ങുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ മൗലീദുൻ നബി, നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന മൗലീദുൻ നബി അതുണ്ടതിൽ പോരാത്തതിന് അഞ്ച് മൗലിദ് വേറെയുമുണ്ട്, തീർന്നിട്ടില്ല. ഷാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായിട്ടുള്ള തഖിയുദ്ദീൻ അൽ മഖ്രീസി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മവാലിയിലും ഇത് ഇതുപോലെ തന്നെ പറയുന്നുണ്ട്. കാന ലിൽ ഖുലഫാഇൽ ഫാത്തിമിയീന ഫീ തൂലി സനതി അയ്യാദും വമവാസിം, ഫാത്തിമി ഖുലഫാക്കൾക്ക് അവരുടെ വർഷത്തിൽ മുഴുവനായി പലതരത്തിലുള്ള ആഘോഷങ്ങൾ, ആചാരങ്ങൾ, പലതരത്തിലുള്ള സീസണുകൾ അവർ തുടങ്ങി വെച്ചിട്ടുണ്ട്. അവർക്കങ്ങനെ പല രൂപങ്ങളിലുള്ള ആഘോഷങ്ങളുണ്ടായിരുന്നു. അതിനെപ്പറ്റി പറയുന്നുണ്ട്. അതിൽ യൗമു ആശൂറ ഉണ്ട്, ആശൂറായിൻ്റെ ദിവസം പ്രത്യേക ആഘോഷമുണ്ട്. അതുപോലെ തന്നെ ന്യൂ ഇയർ പോലെയുള്ള വർഷത്തിൻ്റെ തുടക്കത്തിലുള്ള ആഘോഷങ്ങളുണ്ട്. അതിന് ബാക്കിയായിക്കൊണ്ട് പറയുകയാണ് വ മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ്. തുടർന്ന് ബാക്കിയുള്ള അഞ്ച് മൗലിദുകളും വിശദീകരിച്ചതിൽ പറയുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല. സുബ്ഹുൽ ആയിഷ ഫീ സിനാഅത്തിൽ ഇൻഷാ എന്ന കിതാബിൽ ഇമാം അൽ ഖൽഖശന്ദി റഹിമഹുല്ല അദ്ദേഹവും ഇതൊരു ഈ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട്. ഖാല Abul Abbas Ahmad bin Ali അൽ ഖൽഖശന്ദി റഹിമഹുല്ല അൽ ജുലൂസ് الثالث മിൻ ജലാസത്തിൽ ഖലീഫത്തിൽ ഫാത്തിമി ജുലൂസുഹു ഫി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമി ഖുലഫാക്കൾക്കുണ്ടായിരുന്ന പ്രത്യേക തരത്തിലുള്ള അവരുടെ ചില ആഘോഷങ്ങളെപ്പറ്റി പറയുന്നു. അതിൽ ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്നാമതായി കൊണ്ട് പറയുന്നത് മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മൗലിദാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദാണ്. ശേഷം പറയുന്നു ഫിസാനി അശറ മിൻ റബീഉൽ അവ്വൽ, ശരിയാണ്, ഫാത്തിമികളാണ് തുടങ്ങിയത്. പക്ഷേ ഇന്നുള്ള റബിയുൽ അവൽ പന്ത്രണ്ടിന് തന്നെയാണോ? അതിനുള്ള ഉത്തരം ഇതാണ്. ഫി ഫിസാനി ആശറ റബിയുൽ അവൽ, കൃത്യമായി കൊണ്ട് തീയതി തെറ്റിയിട്ടില്ല, വള്ളി പുള്ളി തെറ്റില്ല, ഒരു ദിവസം അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, കൃത്യമായി കൊണ്ട് പറയുന്നു റബിയുൽ അവൽ പന്ത്രണ്ടിന് മൗലിദുൻ നബി ഫാത്തിമികളായിട്ടുള്ള ഖുലഫാക്കൾ ആഘോഷിച്ചിരുന്നു. ഇനി ആരാണ് ഈ ഫാത്തിമിയാക്കൾ? അവർ തുടങ്ങിയതാണ് എന്നതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മളതിൽ നിന്ന് മാറി നിൽക്കുന്നത്? അത്ര മോശപ്പെട്ടവരാണോ ഈ ഫാത്തിമിയാക്കൾ? ശരിക്കും ആരാണ് ഈ ഫാത്തിമിയാക്കൾ? റസൂലിൻ്റെ പ്രിയപുത്നി പ്രിയ പുത്രിയായിട്ടുള്ള കരളിൻ്റെ കഷ്ണമായിട്ടുള്ള ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പേര് കട്ടെടുത്തുകൊണ്ട് ഫാത്തിമിയ എന്ന വെള്ളപൂശിയ പേരിൽ അറിയപ്പെടുന്ന ഉബൂദിയ എന്ന് പറയുന്ന വളരെ വൃത്തികെട്ട വളരെ പിഴച്ചുപോയ ഒരു കക്ഷിയാണ് അൽ ഫാത്തിമിയ. അതിനെപ്പറ്റിയിട്ട് അൽ ബിദായ വൻ നിഹായിൽ ഇബ്നു കസീർ റഹിമഹുള്ളയുടെ കിതാബിൽ കൃത്യമായി കൊണ്ട് പറയുന്നു, വ്യക്തമായി കൊണ്ട് നമുക്ക് കാണാം. ഹുവാ വസലഫുഹു, അവരാവട്ടെ അവരുടെ മുൻഗാമികളാവട്ടെ, കുഫാറുൻ ഫുസാഖുൻ ഫുജ്ജാറുൻ, വെറും വാക്കുകളല്ല, കട്ടിക്കൂടിയ വാക്കുകളിൽ പറയുകയാണ്. കട്ടിക്കൂടിയ വാക്കിലാണ് അവരെ അഭിസംബോധന ചെയ്യുന്നത്. കാഫിറെന്നല്ല പറഞ്ഞത്, കുഫാറെന്നാണ് പറഞ്ഞത്. വെറും അവിശ്വാസികളല്ല, കടുത്ത അവിശ്വാസികളാണ്, ഫുസാഖാണ്, ഫുജ്ജാറാണ്, താന്തോന്നികളാണ്, കടുത്ത തെമ്മാടികളാണ്. മുൽഹിദൂന ജനാദിഖ, അവർ അവിശ്വാസികളാണ് എന്നതിന് പോരാഞ്ഞിട്ട് അവർ നിഷേധികരാണ്, അവർ നിഷേധിക്കുന്നവരാണ്. പോരാത്തതിന് അവർ നിർമ്മിതവാദത്തിൻ്റെ ആളുകളാണ്, ജനാദിഖുകളാണ്, നിരീശ്വരവാദം അവർക്കുണ്ട്. കഴിഞ്ഞില്ല. മുഅത്തിലൂൻ വലിൽ വലിൽ ഇസ്ലാമി ജാഹിദൂൻ, ഇസ്ലാമിനെ നിഷേധിക്കുന്നവരാണ്, ഇസ്ലാമിനെ നിന്ദിക്കുന്നവരാണ്, ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്, ഇസ്ലാമിൻ്റെ നേർവിപരീതമാണിവർ. പണ്ഡിതന്മാർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞിട്ടില്ല. അവരെപ്പറ്റി വീണ്ടും കൂടുതലായിട്ട് പറയുന്നു. വലി മദ്ഹബി സനവിയ്യത്തി വൽ മജൂസിയത്തി മുഅ്തഖിദൂൻ, മജൂസികളുടെയും സനവികളുടെയും മദ്ഹബിൽ, അവരുടെ മൻഹജിൽ, അവരുടെ അഖീദയിൽ അവർ അംഗീകരിക്കുന്നവരാണ്, അതിൽ വിശ്വസിക്കുന്നവരാണ്, അതിലുള്ളവരാണവർ. ആരാണ് മജൂസികൾ? ആരാണ് മജൂസികൾ? അവർ തീയിനെ ആരാധിക്കുന്നവരാണ്. അതുപോലെ തന്നെ സനവികൾ, അവർ വിഗ്രഹത്തെ ആരാധിക്കുന്നവരാണ്, ബിംബത്തെ ആരാധിക്കുന്നവരാണ്, ബിംബത്തിന് മുൻപിൽ സുജൂദ് ചെയ്യുന്ന ആളുകളാണ്. ഇവരുടെ മൻ മദ്ഹബ്, ഇവരുടെ മൻഹജ്, ഇവരുടെ അഖീദ, ഇവരുടെ വിശ്വാസം അത് അതുപോലെ തന്നെ വിശ്വസിക്കുന്നവരാണിവർ.
ഖദ് അത്തലുൽ ഹുദൂദ്, ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ പരിധികൾ അതിനെ ലംഘിച്ചവരാണ്, അതിനെ എടുത്ത് വലിച്ചെറിഞ്ഞവരാണിവർ. വ അബാഹുൽ ഫുറൂജ്, അവർ വ്യഭിചാരം ഹലാലാക്കിയവരാണ്, വ്യഭിചാരം ഹലാലാക്കിയവരാണവർ. അതുപോലെ തന്നെ വഅഹല്ലുൽ ഖുമൂർ, കള്ള് മദ്യം അത് ഹലാലാക്കിയവരാണ്. വസഫഖുൽ ദിമാ, രക്തം ചൊരിഞ്ഞവരാണ്. വസബ്ബുൽ അംബിയാ, പ്രവാചകന്മാരെ പറ്റി ഇല്ലാത്തത് പറയുന്നവരാണ്, അസഭ്യം പറയുന്നവരാണ്, അവരെ ചീത്ത വിളിക്കുന്നവരാണ്. പ്രവാചകന്മാരെ പറ്റി നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടങ്ങുന്ന പ്രവാചകന്മാർ മനുഷ്യർ വെച്ച് ഏറ്റവും നല്ല മനുഷ്യരാണവർ. അവരെ പറ്റിയിട്ടാണ് പറയുന്നത്. പച്ചക്കളവ് പറയുന്ന ആളുകളാണ്. കഴിഞ്ഞില്ല, വലഅനു സലഫ്, നമ്മുടെ മുൻഗാമികളെ സലഫുസ്സാലിഹികളെ പറ്റി അവരുടെ പേര് കേൾക്കുമ്പോൾ, അവരെ പറ്റി കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി ശാപപ്രാർത്ഥനയാണ് ഇവർ നടത്തുന്നത്. അവർക്ക് വേണ്ടി ശാപം തേടുകയാണ്, അവരെ ശപിക്കുകയാണ്. ആ രൂപത്തിലുള്ള വർത്തമാനങ്ങളാണ്. അവരെ പറ്റി ചീത്ത പറയുകയാണ്. ആ രൂപത്തിൽ പറയുന്ന ആളുകളാണിവർ. നമ്മുടെ സ്വഹാബിമാർ, താബിഉകൾ, തബഉ താബിഉകൾ, ഏറ്റവും നല്ല ഉത്തമ മൂന്ന് നൂറ്റാണ്ടിലെ ആളുകൾ, ഉത്തമ മൂന്ന് തലമുറ, അവരെപ്പറ്റി അവരുടെ പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹിം എന്ന് പറയുന്ന ഒരു വഴിപിഴച്ച കക്ഷിയാണ് ഉബൈദിയ എന്ന് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനി പറയുന്നു വദ്ദഅഉ റുബൂബിയ, അവർ റുബൂബിയത്ത് വാദിക്കുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കേണ്ട റുബൂബിയത്ത് അത് അവർക്കുണ്ട് എന്ന് വാദിക്കുന്ന പിഴച്ച കക്ഷികളാണിവർ. കൃത്യമായി കൊണ്ട് കാണാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ മൗലിദ് നബി നമ്മൾ കാണുമ്പോൾ, അതിൻ്റെ അലങ്കാരങ്ങൾ കാണുമ്പോൾ, അതിൻ്റെ ആഘോഷങ്ങൾ കാണുമ്പോൾ, തോരണങ്ങൾ കാണുമ്പോൾ, പാള പാരസം വിതരണം ചെയ്യുന്നത് കാണുമ്പോൾ, മധുരം വിതരണം ചെയ്യുന്നത് കാണുമ്പോൾ, മിഠായികൾ വിതരണം ചെയ്യുന്നത് കാണുമ്പോൾ, അതിൻ്റെ ജാഥ കാണുമ്പോൾ, അതിൻ്റെ മറ്റു കോപ്രായങ്ങൾ കാണുമ്പോൾ, ഡി ജെ മ്യൂസിക് കാണുമ്പോൾ, അതിന് ചാടുന്നത് കാണുമ്പോൾ, രണ്ട് ഈദിനേക്കാളും വലിയ ഈദാക്കി അവർ ആഘോഷിക്കുന്ന കാണുമ്പോൾ ഈ ബിദ്അത്ത് ഈ ബിദ്അത്ത് വന്നത് ഈ നികൃഷ്ടരായ ജീവികളിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിൽ നിന്നും ബഹുദൂരം തെറ്റിപ്പോയിട്ടുള്ള ഈ കുഫാറുകൾ, ഫുസാഖുകൾ, ഫുജ്ജാറുകൾ അവരിൽ നിന്ന് വന്നതാണ് എന്നുള്ള ബോധ്യം നമ്മുടെ നെഞ്ചകത്ത് നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. ഇവർ തുടങ്ങി വെച്ച ഈ ഒരു മൗലിദ്, ഈ ഒരു ആഘോഷം ഒരു മുസ്ലിമിന് യോജിച്ചതല്ല എന്നുള്ള തോന്നൽ നമ്മുടെ നെഞ്ചകത്ത് നെഞ്ചകത്ത് കൃത്യമായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, കഅബയിൽ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹാജിമാരെ കൊന്നു തള്ളിയ, ഹജറുൽ അസ്വദ് പൊട്ടിച്ച, മോഷ്ടിച്ച് കൊണ്ടുപോയ കറാമിത്തകൾക്ക് എല്ലാവിധ സൗകര്യവും ഏർപ്പാടാക്കിയവരാണ് ഈ ഉബൂദിയാക്കൾ എന്നുകൂടി നമ്മൾ ഇതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പേര് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും റളിയല്ലാഹു അൻഹ എന്നാണ് പറയുന്നത്. ഇവർ പറയുന്നത് നമ്മുടെ ഉമ്മ റളിയല്ലാഹു അൻഹ ആയിഷ ബീവി വ്യഭിചാരിയാണ് എന്ന് പറയുന്നുണ്ട്. അവരുടെ മേൽ ശാപപ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവരുടെ കൂടെ എങ്ങനെയാണ് നമ്മൾക്കൊരു ആഘോഷത്തിൽ പങ്കുചേരാൻ കഴിയുക പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? അതുകൊണ്ട് തന്നെ ഈ ബിദ്അത്ത് ഇതിൽ നിന്ന് ഏറ്റവും ദൂരത്തേക്ക് മാറി നിൽക്കാൻ ഓരോ മുസ്ലിമും ഓരോ മുജാഹിദും ഓരോ സലഫിയും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എല്ലാ പരിധികളും അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന സുന്നത്തിനോട് ഏറ്റവും യോജിച്ച് നിന്നുകൊണ്ട് അവിടുന്ന് വിലക്കിയ ബിദ്അത്തിൽ നിന്നും ഏറ്റവും കൂടുതലായിക്കൊണ്ട് അകലം വെച്ചുകൊണ്ട് നല്ല രൂപത്തിൽ സുന്നത്തുകളോട് ചേർന്ന് ജീവിക്കുന്ന ഏറ്റവും നല്ല അള്ളാഹുവിൻ്റെ അടിമകളായിട്ട് മാറാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നല്ല അടിമകളായിട്ട് ജീവിച്ച് മരിച്ചു പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.